മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന രോഹിത്തിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. ഞാൻ പറയുന്നത് മുഴുവൻ കേട്ട് മര്യാദയ്ക്ക് ഫോൺ കട്ട് ചെയ്യാണ്ടിരുന്നാൽ നിനക്ക് നല്ലതില്ലേ, നീ എന്ത് ചെയ്യോടി പുല്ലേ എന്ന് ചോദിക്കും. നിന്റെ അച്ഛനെയും കൊണ്ട് ഞാൻ ആ മുറിയിലേക്ക് കയറി വരുവാടാ. അലീന വരുമെന്ന് പറഞ്ഞാൽ വരും. നീ വാടി, എനിക്കൊരു ചുക്കുമില്ല എന്ന് രോഹിത്തും പറയും. ശരി, നീ താഴാൻ ഉദ്ദേശമില്ലെങ്കിലേ നിന്നെ മര്യാദ പഠിപ്പിക്കാൻ എനിക്കറിയാം. എനിക്കിപ്പോഴും അറിയാടാ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ട് പോലീസുകാരോട് പറയാൻ. ഒരു തവണ തെറ്റി പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഇനി എനിക്ക് തിരുത്തി പറയാൻ പറ്റില്ല എന്ന് നീ വിചാരിക്കണ്ട. നീ പോലീസ് സ്റ്റേഷനിലോ മൈതാനത്തോ മൈക്ക് വെച്ച് പറയടി, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ ആദ്യം ഞാൻ പറയുന്നത് നിന്റെ വീട്ടിലായിരിക്കുമെടാ. ഊണുമേശയിൽ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്തായിരിക്കും ഞാൻ നിന്റെ വീട്ടിൽ വിവരം പറയാം. എന്നിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറയുള്ളടാന്ന് പറയും. നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പം പറയും, നീ മര്യാദയ്ക്ക് നിനക്ക് ഞാൻ ഒരു തവണയും രണ്ട് തവണയും ഞാൻ നിന്നോട് ക്ഷമിച്ചിട്ടുണ്ട്. ഇനി ഞാൻ നിന്നോട് ക്ഷമിക്കില്ല. ഒന്നില്ലെങ്കിൽ നീ ഹരിശങ്കറിന്റെ കൂട്ട് നീ വിടണം, അവൻ നിന്നെ ജയിലിൽ കയറ്റും, അത് നിനക്ക് മനസ്സിലാവാണ്ടെന്ന് പറയും. അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന് പറയും. രണ്ടാമത്തെ കാര്യം, നീ ആ ഫോൺ എനിക്ക് തിരിച്ച് തന്ന് നാളെ വൈകുന്നേരത്തിനുള്ളിൽ തിരിച്ച് തന്ന് എന്നോട് സോറി പറഞ്ഞില്ലെങ്കിൽ വിവരം അറിയുമെന്ന് പറയുന്നേ. അപ്പോൾ എന്തായാലും ആകെ വല്ലാണ്ടാവുന്നുണ്ട് ഹരിശങ്കർ, മനു, നമ്മുടെ രോഹിത്ത്. എന്നിട്ട് ആ ഫോൺ വലിച്ചെറിയുന്നുണ്ട്. പക്ഷേ എന്നിട്ട് വീണ്ടും ആ ഫോൺ എടുത്ത് കഴിഞ്ഞിട്ട് ഹരിയെ വിളിക്കും. ആ ഫോൺ തിരിച്ച് കൊടുക്കണമല്ലോ. പക്ഷേ ഹരിനെ വിളിച്ചിട്ട് ഹരി ഫോൺ എടുക്കണില്ല. നിവൃത്തിയില്ലാണ്ടായപ്പോൾ താഴത്തേക്ക് ഇറങ്ങി കോണിപ്പടി അവിടെ നിന്ന് നോക്കുമ്പോൾ അലീന അടുക്കളയിൽ നിൽക്കുന്ന കാണാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പതുക്കനെ വന്നിട്ട് അവളെ അടുത്ത് വന്ന് പറയും, അത് ആ ഫോൺ ഡൈനിങ് ടേബിളും ഉണ്ടായിരുന്നു എന്ന് പറയും. അതെനിക്കറിയാമെന്ന് പറയും. അത് ഹരി എടുത്ത് കഴിഞ്ഞിട്ട് നശിപ്പിച്ചു അല്ല ഉപേക്ഷിച്ചു എന്ന് പറയും. എവിടെ ഉപേക്ഷിച്ച്? അതവൻ പുഴയിലെറിഞ്ഞെന്ന് പറയും. നേരാണോ നീ പറയണതെന്ന് ചോദിക്കും. അതെ, ഞാൻ എന്തിനു നുണ പറയണേ? അതിന്റെ വില നിനക്കറിയില്ല, അതൊരു പുണ്യവസ്തുവായിട്ടാണ് ഞാനത് കാണണേന്ന് പറയും. ആ എനിക്ക് വേറെ ഫോൺ വേണമെങ്കിൽ മേടിച്ചു തരാം, വേണ്ട അതിന്റെ ആവശ്യം എനിക്കില്ല എന്ന് പറയും. എന്നിട്ട് പറയും, നിനക്കൊരു സോറി പോലും എന്നോട് പറയാൻ തോന്നുന്നില്ലല്ലേ എന്ന് ചോദിക്കും. നിർബന്ധമാണെങ്കിൽ പറയാമെന്ന് പറയും. അങ്ങനെ നിർബന്ധമായിട്ട് നീ എനിക്ക് സോറി പറയണ്ട എന്ന് പറയും. അങ്ങനെ നമ്മുടെ രോഹിത് മുകളിലേക്ക് കയറിപ്പോവും. പിന്നെ പിറ്റേ ദിവസം കാണിക്കുന്നത് കൃഷ്ണമോളും പബിയും കൂടെ സ്കൂളിലേക്ക് പോകാൻ പോണ്. ആ സമയത്ത് മനു വരുന്നുണ്ട്. ഹായ് മനു മേനോൻ, മനുവേട്ട എന്നൊക്കെ രണ്ടുപേരും വിളിക്കുന്നുണ്ട്. രണ്ടുപേരോടും കുശലം പറഞ്ഞു കഴിഞ്ഞിട്ട് ഹരി അകത്തേക്ക്, നമ്മുടെ മനു അകത്തേക്ക് വരും. അപ്പോൾ ബാലചന്ദ്രൻ പറയും, ആ മനു നീ എപ്പോൾ വന്നടാ എന്ന് ചോദിക്കും. അപ്പോൾ മനു അതിന് മറുപടി പറയാൻ പോകുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് നീ വീട്ടിൽ കയറിയിട്ടാണോ അല്ലെങ്കിൽ നേരെയാണോ വന്നതെന്ന് ചോദിക്കും. ആ സമയത്തേക്ക് രോഹിത് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ അതിന് മറുപടി പറയുന്നില്ല. ദേഷ്യത്തോടെ അങ്ങനെ രോഹിത്തിനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇതാണെങ്കിൽ ബാലചന്ദ്രൻ വ്യക്തമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് മനുവിന്റെ മുഖം, അതുപോലെ തന്നെ രോഹിത്തിന്റെ മുഖം. നിന്നെ ഞാനൊന്ന് കാണാനിരിക്കുകയായിരുന്നു പറഞ്ഞു. ഇപ്പം കണ്ടില്ലേന്ന് ചോദിക്കും. ഇങ്ങനെയല്ല, ശരിക്കൊന്ന് നിന്നെ കാണണം എന്ന് പറയും. അതും നമ്മുടെ ബാലചന്ദ്രന് എന്തോ ഒരു വല്ലായിക മണക്കുന്നുണ്ട്, എന്തോ ഒരു ഫീലിംഗ് അയാൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അയാളൊന്നും മനസ്സിലാക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ ശരി ഞാൻ പോകണമെന്ന് പറയും. ആ ശരി നീ പൊക്കോപ്പാ എന്ന് പറയും.
ദേഷ്യത്തോടെ പറയും, ഞാൻ വീട്ടിൽ കയറിയിട്ടുണ്ട് അങ്കിളെ വരുന്നത് എന്ന് പറയും. അപ്പം മനുവിന്റെ ശബ്ദത്തിലൊരിത്തിരി കടി കട്ടിയായിരിക്കണം. എന്താ മനു പ്രശ്നം എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല അങ്കിളേ എന്ന് പറയും. എടാ ഞാനൊരു പൊട്ടനാണെന്ന് നീ വിചാരിക്കണ്ട കേട്ടാ എന്ന് പറയും. ഏയ് ഒന്നുമില്ല അങ്കിളേ എന്ന് പറയും. ആ സമയത്ത് റൂം തുറന്നു കഴിഞ്ഞിട്ട് വൈജയന്തി കയറുന്ന കാണുമ്പോൾ അവർ സംഭാഷണം നിർത്തും. ആ നീ ഇങ്ങോട്ട് ആയിട്ട് വന്നതാണോ എന്ന് ചോദിക്കും. അതെ എന്ന് പറയും. എന്നിട്ട് അലീന എന്ന് പറയും. ആ ചായ കിട്ടിയില്ല എന്ന് പറയും. ഓഫീസിൽ മേഡം ബാങ്കിൽ പോകാൻ പോകണോ ആൻറ്റി എന്ന് ചോദിക്കും. അതെ എന്ന് പറയും. അങ്ങനെ ആ മനുവേട്ടൻ എപ്പോൾ വന്ന്, മനുവേട്ടന് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കും. എടി നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇവനെ സാറേന്ന് വിളിക്കണമെന്ന്, മനുവേട്ടൻ വിളിക്കാൻ, നിന്റെ ആരണ്ടി ഇവൻ എന്ന് ചോദിക്കും. എന്റെ ആൻറ്റി ഞാൻ തന്നെയാണ് അലീനോട് പറഞ്ഞത് എന്നെ മനുവേട്ടാന്ന് വിളിച്ചാൽ മതിയെന്ന്. ഈ സാറേ വിളിയേ എനിക്ക് വല്ലാത്തൊരു അപമാനമായിട്ടാണ് തോന്നണേന്ന് പറയും. സ്വയം താഴാൻ ഉദ്ദേശിച്ച ആൾക്കാരോട് പിന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന് ചോദിക്കും. നീ ഇവളെ കാണാൻ വന്നതാണോന്ന് ചോദിക്കും. ആൻറ്റി ശരി, ഇവളെ കാണാൻ തന്നെ വന്നതാണ്. ഒരു കാര്യമുണ്ട്, അലീനയ്ക്ക് റെസ്റ്റ് വേണം 2 ആഴ്ച. അവൾ അത്യാവശ്യം റെസ്റ്റ് എടുക്കുന്നുണ്ട്. ആൻറ്റി ഉദ്ദേശിക്കുന്ന റെസ്റ്റ് അല്ല ഞാൻ പറഞ്ഞതെന്ന് പറയും. അവൾ നല്ലോണം ബ്ലഡും പോയിട്ടുണ്ട്, ഒരു കുത്ത് കിട്ടിയിട്ടുള്ളൊരു പേഷ്യൻ്റാണ് അവളെന്ന് പറയും. അതിനുള്ളൊരു മര്യാദയെങ്കിലും ആൻറ്റി കാണിക്കണം എന്ന് പറയും. ഞാൻ അവളോടൊന്ന് പറഞ്ഞയച്ചാലോ എന്ന് ചോദിക്കും. സന്തോഷം, പറഞ്ഞയച്ചിന് ദിവസം അറിയിച്ചാൽ മതി, ഞാൻ കാറും കൊണ്ടുവന്ന് അവളെ കൂട്ടിക്കൊണ്ട് പൊക്കോളാം. നിനക്കിത് എന്തിന്റെ കേടാടാന്ന് ചോദിക്കും. നീ അവളെയും കൂട്ടി എങ്ങോട്ട് പോകുന്ന കാര്യം നീ പറയണേന്ന് ചോദിക്കും. അത് ആൻറ്റി അറിയേണ്ട കാര്യമുണ്ട്. ആൻറ്റിക്ക് വേണ്ടാണ്ട് ഉപേക്ഷിച്ച സാധനം മറ്റൊരാളെടുത്തുകൊണ്ട് പോണത് എവിടേക്ക് എന്നൊക്കെ ആൻറ്റി എന്തിനാ അറിയണത്? പിന്നെ ആൻറ്റി ഒരു കാര്യം മറക്കുന്നുണ്ട്, അവൾ ഞാനിവിടെ കൊണ്ടുവന്നതാണ്, അവൾ എന്റെ സംരക്ഷണയിലാണ്, അവൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അവളെ നോക്കിയത് ഞാനാണ്, അത് ആൻറ്റി മറക്കരുതിട്ടാന്ന് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോകുന്നുണ്ട് നമ്മുടെ വൈജ. പിന്നെ കാപ്പിയും കൊണ്ട് വരുന്നുണ്ട് അലീന. കാപ്പി thanks ഒക്കെ പറയും. അതിനുശേഷം നമ്മുടെ അലീന മുറിയിലേക്ക് കയറും. മനു വന്നിട്ടുണ്ടോ മോളെ എന്ന് ചോദിക്കും. ആ അവന്റെ ശബ്ദം കേട്ടു എന്ന് പറയും. ആ നേരത്ത് അലീന ഒരു ഗുളികയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കഴിക്കേണ്ട, നേരത്തെ കഴിക്കണ്ടായിരുന്നു, ഞാൻ മറന്നു എന്ന് പറയും. ആ സ്വന്തം കാര്യം നോക്കണ്ട എന്ന് പറയും. ആ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ മനു കണ്ടു സൗദു സൗദാമിനി സൗ എന്നൊക്കെ വിളിക്കണ കേട്ടാ, ഇവൻ എന്നെ വിളിക്കണ കേട്ടാ, അവന്റെ കുഞ്ഞ് അവന്റെ ഉള്ള കുട്ടിയല്ല ഞാൻ എന്ന് പറയും. അപ്പോൾ പറയും ആ അത് പോട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറയും. അലീനയ്ക്ക് 2 ദിവസം 2 ആഴ്ച റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കണുണ്ടോ മോള്? എവിടെന്ന് ആർക്കറിയാം മോനെ എന്ന് പറയും. എന്തോരം പ്രാർത്ഥിച്ചെന്നറിയാടാ, ദൈവത്തിനോട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് ഇവളെ എത്തിക്കണമെന്ന്. മിണ്ടാനും പറയാനും ആരുമില്ലാത്തൊരവസ്ഥ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല എന്ന് പറയും. അങ്ങനെ അലീനയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണോ, ഞാൻ എത്ര തവണ വിളിച്ചു എന്ന് പറയും. അതിവിടെ കാണാനില്ല എന്ന് പറയും. അത് അവന്മാരെ നശിപ്പിച്ചിട്ടുണ്ടാവും. അവന്മാരോ ആര് എന്ന് മുത്തശ്ശി ചോദിക്കും. അത് ഇവിടെ ഇവളോട് ദേഷ്യമുള്ള ആൾക്കാർ അല്ലാതെ പിന്നെ ആര് എന്ന് പറയും. എന്നിട്ട് പറയും ഞാൻ പോട്ടെ, അലീനയ്ക്ക് തൽക്കാലം വേറെ ഫോൺ മേടിക്കണമെന്ന് ചോദിക്കുമ്പോൾ, എന്തിനാടാ ഇവിടെ ഈ ഫോണില്ലേ, ഞാൻ ഉപയോഗിക്കുമോ, നിനക്ക് അറിഞ്ഞൂടെ എനിക്ക് ഫോണിന്റെ ആവശ്യമൊന്നുമില്ലയെന്ന്. ആ എന്നാൽ ശരി, തൽക്കാലം അത് മതിയല്ലേ എന്ന് പറയും. പിന്നെ അമ്മായിക്ക് എന്തിന്റെ കേടാണെന്ന് ചോദിക്കും. കൃമികടി, അല്ലാണ്ട് പിന്നെ ഞാനെന്ത് പറയാനാണെന്ന് മുത്തശ്ശി പറയും. അങ്ങനെ അവർ ചിരിക്കുന്നു. കാരണം അലീനനെ പറഞ്ഞയക്കാൻ പോകണമെന്ന് മുത്തശ്ശിയോട് പറഞ്ഞു. പറഞ്ഞയക്കോടാ, എവിടെ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് പോകുന്നു. അപ്പോൾ തൽക്കാലം അത് ആളിഷ്ടപ്പെടുന്നില്ലാത്തത് കൊണ്ട് ഇവിടെ നിൽക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നീട് വൈജ ഹോസ്പിറ്റലിലെ ബില്ലൊക്കെ നോക്കി വൈജയന്തി തല കറങ്ങിയിരിക്കുന്നു. ഈശ്വര, എന്താണ് ഈ കാണുന്നത്? അലീനെ അലീനെ എന്ന് വിളിക്കും. അതേ വരുന്നതെന്ന് പറയും. നീ ഇത് കണ്ടാന്ന് ചോദിക്കും. എന്താ ഹോസ്പിറ്റലിലെ ബില്ലാണ് ഇതൊക്കെ എന്ന് പറയും. എന്തോരം ബില്ലാണ്, എത്ര കാശായത് നീ അറിയുമോ എന്ന് പറയും. അപ്പോൾ അലീന പറയും, ആ ഒരുപാട് പൈസ ആയല്ലേ എന്ന് പറയും. ആ ഇതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായേ, ഒരുപാട് ചോര പോയോ, അതിന് ചോര തിരിച്ച് കയറ്റിയിട്ടുണ്ടല്ലോ, അതിന്റെ കാശ് ഇതിൽ എഴുതിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ഞാനിവിടെ നിൽക്കണോ പോകണോ എന്ന് ചോദിക്കും. നിന്നെ എന്നോടൊപ്പം പറഞ്ഞയക്കും, നീ പണിയെടുത്ത് വീട്ടണം എന്ന് പറയത്. ഞാൻ പണിയെടുക്കണ എങ്ങനെയാണ്, എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ പോവല്ലേ എന്ന് പറയും. ആ അത് ശരിയാണല്ലോ, പറഞ്ഞയച്ചാൽ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടും, നിൽക്ക്, നീ ഇവിടെ നിൽക്ക്, പോകല്ലേ എന്ന് പറയും. എന്നിട്ടിങ്ങനെ കണക്ക് കൂട്ടണം, ഈ മാസത്തെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചാൽ ബാക്കി ഇത്ര രൂപ എന്നിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ബില്ലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂട്ടി കണക്ക് കൂട്ടണ്. വൈജയന്തിക്കാണെങ്കിൽ ഇത്രയും ബില്ല് കണ്ടിട്ട് തല കറങ്ങണം. നിനക്കറിയാം 1.65, 1,65,000 രൂപയായി ഹോസ്പിറ്റലിൽ എന്ന് പറയും. ശോ എന്തുമാത്രം കാശായല്ലേ എന്ന് പറയും. നമ്മുടെ അലീന സാറിന്റെ കയ്യിൽ ആ നേരത്തില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ എന്ന് പറയും. ഇതിപ്പോൾ നീ എങ്ങനെ തിരിച്ചു തരും എന്ന് ചോദിക്കും. മാഡം പറയ് എന്താ ചെയ്യണ്ടേന്ന് ചോദിക്കും. ഓ ഇത് ഇനിയിപ്പോൾ കണക്കൊക്കെ നോക്കി വന്നപ്പോൾ ഒരു മാസം ശമ്പളത്തിൽ നിന്ന് പിടിച്ചാലും ഇത്രയേ ആവുള്ളൂ. ഇപ്പം നിന്നെ പറഞ്ഞയക്കാനും പറഞ്ഞയക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥയായല്ലോ എന്നിങ്ങനെ വൈജയന്തി പറയണേ. വൈജയന്തി ഇങ്ങനെയൊക്കെ പറയണ കേട്ടുകൊണ്ട് ഇങ്ങനെ ചിരിച്ച് തല കുലുക്കി നിൽക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.